ഒറ്റയാനെ കണ്ടുപിടിക്കുക. ചോദ്യം 1. ഇതിലെ ഒറ്റയാൻ പാറ. മറ്റു മൂന്നും സ്വർഗരാജ്യത്തോട് ഉപമിച്ച് ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ കെരീത്ത്. മറ്റു മൂന്നും പർവ്വതങ്ങളാണല്ലോ. ചോദ്യം 3. ഇതിലെ ഒറ്റയാൻ ആഹാബ്. മറ്റു മൂന്ന് പേരും വിഭജനത്തിന് മുൻപുള്ള രാജാക്കന്മാരാണ്. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ ഹെർമോൻ. മറ്റെല്ലാം നദികളാണ്. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ ശലോമോൻ. മറ്റു മൂന്ന് പേരും പ്രവാചകന്മാരാണ്. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ പൂച്ച. കക്ഷി Bible ഇലില്ലല്ലോ. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ കെരീത്ത്. ബാക്കിയുള്ളവർ ഏതേൻ തോട്ടം നനച്ചവരാണല്ലോ. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ ഉറുമ്പ്. മറ്റുള്ളവ ദൈവം മിസ്രയീമിൽ അയച്ച ബാധകളിൽ ഉൾപ്പെട്ടതാണ്. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ ലാമേക്ക്. ബാക്കി മൂന്ന് പേർ നോഹയുടെ മക്കൾ. അടുത്ത ചോദ്യം. ഇതിലെ ഒറ്റയാൻ എസ്തർ. ദൈവം എന്ന പദം ഈ പുസ്തകത്തിലില്ല. അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യം. നിങ്ങൾക്കുള്ള ഒന്നാമത്തെ ചോദ്യം. നിങ്ങൾക്കുള്ള രണ്ടാമത്തെ ചോദ്യം. എല്ലാ കൂട്ടുകാരും ശരിയുത്തരം കമൻറ്റ് ചെയ്യുക.